ആ noushad baqavi ഉസ്താദ് അതിനെക്കുറിച്ച് പ്രസംഗിച്ചു. പ്രസംഗിച്ച ശേഷം ഉസ്താദിനെ അതിൽ സംസാരിച്ച് അത്ര ശരിയല്ല എന്ന് തോന്നി. പോയി മാഫ് ചോദിച്ചു, ഫോൺ വിളിച്ച് മാഫ് ചോദിച്ചു, ഇത് ശരിയായി. നിരന്തരമായി ചർച്ചയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് brandayal endh sugam പാടിയ ഒരു പാട്ട്. നമുക്ക് ആദ്യം ആ പാട്ടിനെ ഒന്ന് കേട്ടു നോക്കാം. വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഓക്കെ, അപ്പോ നിങ്ങളെല്ലാവരും കേട്ടിരിക്കാം, നിങ്ങൾക്ക് ഇതിനെ കേൾപ്പിച്ചു തരേണ്ട ഒരു ആവശ്യമില്ല. അപ്പോ എന്നിരുന്നാലും ഞാൻ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഏതൊരു കാര്യമാകട്ടെ, സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ പെട്ടെന്ന് അതിനൊരു വിധി പറയാൻ പാടില്ല. ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി വിധി പറയണം, അല്ലെ? മറ്റൊരാളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണത്. നമ്മൾ വെറുതെ ഒരാളെ പരിഹസിക്കാൻ എളുപ്പമാണ്, കടലിലേക്ക് കല്ലെറിയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഏത് ആഴത്തിലാണത് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരാളെയും പരിഹസിക്കരുത്, സാധ്യമാണെങ്കിൽ ഒരാളെ പുകഴ്ത്തി പറയുക. ഞാന് ഇതിന് വിരുദ്ധമായി സിറാജ് ഖാസിമി പ്രസംഗിച്ച ഒരു പ്രസംഗം കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു പാട്ടിന് പല മാനകളും ഉണ്ടാകും, പല ബൈത്തുകളിലും പലതും പറയുന്നുണ്ട്. മുഹീദ്ദീൻ മാലയിൽ തന്നെ നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ എന്തൊക്കെ തോന്നിപ്പോകും, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞ്, അല്ലെ? അത് നമുക്ക് അറിഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെയാണ് പല ബൈത്തുകളും നമ്മൾക്കതിന്റെ ബാഹ്യമായ അർത്ഥം നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഞാനിപ്പോ സെർച്ച് ചെയ്യുമ്പോൾ അത് കിട്ടുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്നാണ്. അപ്പോ എന്നിരുന്നാലും നമുക്ക് സത്യം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സമദ് സഖാഫി ഉസ്താദിനെ കുറിച്ച് എന്തൊക്കെയാ നമ്മൾ ട്രോൾ ചെയ്തു, അല്ലെ? അവരുടെ അഭിമാനത്തിന് നമ്മൾ ഭരിച്ച് ചീന്തി. ഈ സന്ദർഭങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാളോട് നേരെ ചെന്ന് മാഫ് ചോദിക്കാതെ കണ്ട് നമ്മൾക്ക് അള്ളാഹു വിട്ടു പൊറുക്കൂല എന്നുള്ളതാണ്. വളരെ വളരെ ഒരു ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. ആ noushad baqavi ഉസ്താദ് അതിനെക്കുറിച്ച് പ്രസംഗിച്ചു. പ്രസംഗിച്ച ശേഷം ഉസ്താദിനെ അതിൽ സംസാരിച്ച് അത്ര ശരിയല്ല എന്ന് തോന്നി. പോയി മാഫ് ചോദിച്ചു, ഫോൺ വിളിച്ച് മാഫ് ചോദിച്ചു, ഇത് ശരിയായി. അങ്ങനെ തന്നെയാണ് ഓരോന്നും. നമ്മള് ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റ് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ മാഫ് ചോദിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതാണ് യഥാർത്ഥ ഇഖ്ലാസ് എന്ന് പറയുന്നത്. സമദ് സഖാഫി ഉസ്താദിന്റെ ആ ഒരു സന്ദർഭങ്ങളിൽ, ആ ഒരു സന്ദർഭത്തിൽ അവിടെ നടക്കാത്തതെന്തു നടന്നു പോയി. പക്ഷേ അവിടെ സത്യം പറഞ്ഞാൽ കാണാത്ത കാഴ്ചകൾ പലതും ഇവിടെയുണ്ട്, കാണാത്ത കാഴ്ചകൾ പലതുമുണ്ട്.
ഏത് സ്ഥലത്തിന് വേണമെങ്കിലും കാണാത്ത ഒരു സ്ഥലത്തിന് വേണ്ടി കാണാത്ത ചെന്ന് പറയാം. അതിനെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് വേണമെന്ന് മാത്രമാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു പാട്ടിനെ ഇവിടെ ഈ ദുനിയാവിൽ എന്ന് പറയുന്ന ഈ ഒരു പാട്ടിനെ വിമർശിച്ചുകൊണ്ട് പലരും പലതും പറയുകയുണ്ടായി. പക്ഷെ കബീർ ബക്ക ഉസ്താദ് അതിനെ പുകഴ്ത്തി പറയുകയുണ്ടായി. പിന്നെ വേറെ രണ്ട് മൂന്ന് ഉസ്താദന്മാർ, വളരെ പ്രസംഗകന്മാരായ ഉസ്താദന്മാർ അതിനെ പുകഴ്ത്തി പറയുകയുണ്ടായി. അപ്പോ ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അതൊരു നല്ല പാട്ടാണ്, സ്വീകരിക്കാനുള്ള ഒരു സൂഫിയായ പാട്ടാണ്, നല്ല അർത്ഥമുള്ള പാട്ടാണ്. പക്ഷെ അതിനെ നമ്മൾ ഏത് മാനയാണോ അതിക്ക് വെക്കേണ്ടത് അതിന് തന്നെ വെക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോ ഞാൻ പറഞ്ഞു, ബൈത്തുകൾ പലതും അങ്ങനെ ഉണ്ടാവും, പാട്ടുകളും അത് അറബിയിൽ ഇത് മലയാളം എന്ന് മാത്രമാണ്. അപ്പോ നല്ലൊരു പാട്ട് തന്നെയാണ്, അള്ളാഹു താല സ്വീകരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ പാട്ടെന്ന വിഷയം മാത്രമല്ല, സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെ വരുന്ന പല ട്രോൾസുകളെയും നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം ഇങ്ങനെയുള്ള റീൽസുകളാവട്ടെ, ഷോർട്സുകളാകട്ടെ, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസുകളെ നമ്മളൊരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അവൻ ചെയ്ത അതിന്റെ തെറ്റ്, അവൻ കണ്ടതിന്റെ ആ ഒരു തെറ്റ് നമുക്ക് പോലും അതിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നേരെ മറിച്ച് നല്ലതൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ നല്ലതും നമ്മൾക്ക് കിട്ടും. ഇവിടുന്ന് മരിച്ച് ഖബറിലേക്ക് എത്തിയാൽ പോലും നമ്മൾക്കതിന്റെ നല്ലത് കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.